വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റായ സെന്റ് ജോസഫ് സ്കൂളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആവശ്യ സാധനങ്ങളുമായിട്ട് പോയ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തെറി.
ഹലോ, ഞാനൊരു അർജന്റ് മെസ്സേജ് പറയാൻ വേണ്ടി വന്നതാണ്. കാരണം നമ്മുടെ ഏഹ്, വയനാട്ടിന്റെ അവസ്ഥ ഇപ്പം എല്ലാവർക്കും അറിയാലോ. ഒരുപാട് സഹായം വേണ്ടുന്ന ആ, സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും കൈകോർത്തിട്ടുണ്ട്. ഇനി കർണാടക ആവട്ടെ, തമിഴ്നാടാവട്ടെ, കേരള ആവട്ടെ, ഒന്നിച്ചാണ് നിന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം കളക്ഷൻ സെന്ററിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ആ, ചൂരൽമലയിലേക്കും ആ, ഉരുൾപൊട്ടിയ ദുരിതബാധിതർക്കും കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് എന്നാൽ ഇന്ന് കുറച്ച് വീഡിയോകൾ വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ആ കാഴ്ചകൾ നമ്മൾ ഞെട്ടിക്കുന്നതാണ്. കാരണം കളക്ഷൻ സെന്ററുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന അവ- ആ, അവസ്ഥയാണുള്ളത്. അവശ്യ സാധനങ്ങളും ഫുഡ് ഐറ്റംസും എല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതൊന്നും ഏഹ്, ഇരകൾക്ക് കിട്ടുന്നില്ല. അതായത് ദുരിതബാധിതർ ഏഹ്, ബാധിത പ്രദേശത്ത് എത്തുന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ കളക്ഷൻ സെന്ററിൽ ഈ സാധനങ്ങൾ വെച്ചിട്ട് എന്താണ് കാര്യം? അവർക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കേണ്ടതല്ലേ? പക്ഷെ നമുക്കത് ഏഹ്, നേരിട്ട് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. നമ്മൾ കളക്ഷൻ സെന്ററിലേക്കാണ് കൊടുക്കുന്നത്. ആ, അവിടെ നിറഞ്ഞ് കവിഞ്ഞ് അവശ്യ സാ- വസ്തുക്കൾ ആർക്കും എത്തിപ്പെടാണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ആ, ആ ചൂരൽമല ആ, മുണ്ടക്കൈ ഭാഗത്ത് കിട്ടേണ്ട സാധനങ്ങൾ ആണ് ഡേറ്റ് കഴിഞ്ഞ്, ഫുഡ് ഐറ്റംസ് ഒക്കെ ഡേറ്റ് കഴിയും, കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം.